ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. പരമ്പരയിൽ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ പ്രീതി പറ്റിയ നടനാണ് നലീഫ്. കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ കഴിഞ്ഞ 3-4 വർഷത്തോളമായി നലീഫ് തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അന്നു മുതൽ ഇന്നുവരെ നലീഫിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും നലീഫ് ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നലീഫിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് നലീഫിന്റെ പുത്തൻ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മൗനരാഗം പരമ്പര 1400 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിന്റെ സന്തോഷമാണ് നലീഫ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അതിനോടൊപ്പം തന്നെ നലീഫിന്റെ വിവാഹത്തെക്കുറിച്ചും ആരാധകർ തിരക്കുന്നുണ്ട്. ഇപ്പോൾ അതിനൊരു ഉത്തരം നൽകിയിരിക്കുകയാണ് നലീഫ്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് നലീഫ് ഇതിനൊരു മറുപടി നൽകിയത്. നലീഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ ഞാൻ കരിയറിനാണ് മുൻഗണന നൽകുന്നത്. പ്രണയത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ എനിക്കങ്ങനെ സമയം കിട്ടിയിട്ടില്ല. എൻ്റെ കരിയർ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് അഭിനയമോഹമുണ്ടായിരുന്നു. മലയാളി നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് എൻ്റെ അഭിനയമോഹം പൂവണിഞ്ഞത്. മലയാളികളാണ് എന്നെ മികച്ചൊരു നടനാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ മലയാളികളോടും മലയാളികളായ ഓരോ പ്രേക്ഷകരോടും എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. ആയതുകൊണ്ട് തന്നെ മലയാളിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നും അങ്ങനെയൊരു ഭാഗ്യം എനിക്കായി ദൈവം കരുതി വെക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യമായി തന്നെ ഞാൻ കാണുമെന്നുമാണ് നലീഫ് പറയുന്നത്. തൻ്റെ പ്രൊഫഷനിൽ നിന്നുമുള്ള ഒരു പെൺകുട്ടിയായാൽ അത്രയും സന്തോഷമെന്നും എന്നാൽ നിർബന്ധമില്ല എന്നുമാണ് നലീഫ് പറയുന്നത്. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ ഉടൻ വിവാഹമുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ചിരി മാത്രമാണ് നലീഫ് ഗിയ മറുപടിയായി നൽകിയത്. അതിൽ നിന്നും തന്നെ ആരാധകർക്കെല്ലാം വ്യക്തമാണ്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം. കഴിഞ്ഞ 3-4 വർഷത്തോളമായി മൗനരാഗം പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. 4 വർഷത്തിലധികമായി മുന്നോട്ടു പോകുന്ന പരമ്പരയിൽ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നലീഫ് തന്നെയാണ്. മലയാളി അല്ലാതിരുന്നിട്ട് പോലും മലയാളിയായ കിരൺ എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് നലീഫ് അവതരിപ്പിച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമുണ്ടായിരുന്നു നലീഫിന്. മോഡലിംഗിലൂടെയാണ് എഞ്ചിനീയറിംഗ് പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അഭിനയ രംഗത്തേക്ക് നലീഫ് ചുവടുവെച്ചത്. നലീഫിന്റെ വരവ് വെറുതെ ആയില്ല. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പരയിലേക്കാണ് ആദ്യമായി നായകനായിക്കൊണ്ട് അവസരം ലഭിച്ചത്. തുടക്ക സമയത്ത് മലയാളം സീരിയലിൽ അഭിനയിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് പരമ്പരയുടെ അണിയറ പ്രവർത്തകരെല്ലാം സഹകരിച്ചതിന് ശേഷവും സഹായിച്ചതിന് ശേഷവുമാണ് ആ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് സാധിച്ചത് എന്നും നലീഫ് ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആദ്യമായി വിവാഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് നലീഫ്. നിരവധി പേരാണ് നലീഫിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.